ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
വെടിക്കെട്ടുകളുടെ നടത്തിപ്പിൽ പെസോയുടെ പുതിയ നിർദ്ദേശങ്ങൾ തീർത്ത പ്രതിസന്ധിയെ പരീക്ഷ എഴുതി തോൽപ്പിച്ച് 74 കാരൻ. കഴിഞ്ഞ അരനൂറ്റാണ്ടോളമായി വെടിക്കെട്ട് രംഗത്ത് പ്രവർത്തിക്കുന്ന ഒറ്റപ്പാലം വേങ്ങശ്ശേരി നിഷ സദനത്തിൽ CR നാരായണൻകുട്ടിയാണ് പെസോയുടെ ഫയർ വർക്ക്സ് ഡിസ്പ്ലേ ഓപ്പറേറ്റർ പരീക്ഷ വിജയിച്ചത്. സഹപ്രവർത്തകൻ ദേശമംഗലം ഒരടിയത്ത് സോമസുന്ദരൻ ഫയർ വർക്ക്സ് ഡിസ്പ്ലേ അസിസ്റ്റന്റ് പരീക്ഷയും വിജയിച്ചു. എഴുത്തുപരീക്ഷയും കൂടിക്കാഴ്ചയും പൂർത്തിയാക്കിയായിരുന്നു ഇരുവരുടെയും വിജയം. പെസോയുടെ പുതിയ നിർദ്ദേശങ്ങളിൽ ഏറെ നിർണായകമായിരുന്നു fire works display operator, fire works display assistant ലൈസൻസുകൾ. ദക്ഷിണേന്ത്യയിൽ തന്നെ ഇത്തരം ലൈസൻസ് ഉടമകൾ വിരളമാണെന്നിരിക്കെയാണ് ഇത്തവണ ഉത്സവ വെടിക്കെട്ടുകൾ പ്രതിസന്ധിയിലാകുമെന്ന് ഇവർ തിരിച്ചറിഞ്ഞത്. ഇതോടെ പെസോയുടെ കൊച്ചി കാക്കനാട്ടെ ഓഫീസിൽ നിയമാനുസൃതം അപേക്ഷ സമർപ്പിച്ച് പരീക്ഷയ്ക്ക് തയ്യാറെടുത്തു. കഴിഞ്ഞ മാസം എഴുത്തുപരീക്ഷയും അഭിമുഖവും പൂർത്തിയായതോടെ ഇരുവർക്കും വിജയം. ലൈസൻസ് ഒരാഴ്ചയ്ക്കകം ലഭിക്കും. ദേശമംഗലം അക്ഷയ ഫയർ വർക്ക്സിന്റെ ഭാഗമാണ് ഇരുവരും. നെന്മാറ വല്ലങ്ങിവേല, ചിനക്കത്തൂർ പൂരം, ഉത്രാളിക്കാവ് പൂരം, കണ്ണമ്പ്ര വേല ഉൾപ്പെടെ പാലക്കാട്, തൃശൂർ ജില്ലകളിലെ പ്രധാന ഉത്സവങ്ങൾക്കെല്ലാം വെടിക്കെട്ട് ഒരുക്കുന്നത് ഇവരാണ്. ഇത്തവണ ഉത്സവകാലം തുടങ്ങാനിരിക്കെയാണ് സ്ഫോടക വസ്തു നിയമ ഭേദഗതിയിലെ വെടിക്കെട്ടുകൾക്ക് നിർബന്ധമായി മാറിയത്. Fire works display operator, fire works display assistant ലൈസൻസുകൾ ഇവർക്ക് ലഭിച്ചതോടെ ഒരു പരിധിവരെ ആശങ്കകൾ അകന്നു. വെടിക്കെട്ട് കരാറുകാരുടെ സംഘടനയായ ഫിമയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായ നാരായണൻകുട്ടി 1970 മുതൽ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. സോമസുന്ദരൻ കഴിഞ്ഞ 7 വർഷത്തോളമായി വെടിക്കെട്ട് നടത്തിപ്പിൽ സജീവമാണ്.
എക്സാം എഴുതാൻ വേണ്ടിയിട്ട് അതിന്റെ ഫലമായി ഇന്നലെ പോയിട്ട് ഞാനും എനിക്കൊരു അസിസ്റ്റന്റിനെയും കൂടി ഞാൻ അയാളെ ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങൾ എക്സാം എഴുതി. അരമണിക്കൂർ നമുക്കൊരു റിട്ടൺ ടെസ്റ്റ് ഉണ്ട്. 30 ക്വസ്റ്റ്യനാണ്. അതിൽ 50% മാർക്ക് സ്കോർ ചെയ്യണം. അത് ഈ നിയമ ഇതിന്റെയും ഈ സേഫ്റ്റിന്റെയും ഭാഗമായിട്ടുള്ള ക്വസ്റ്റ്യൻസാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വെടിക്കെട്ട് സംബന്ധമായിട്ടുള്ള ഓപ്പറേറ്റർക്ക് ഇത് ചെയ്യേണ്ട അതിന്റെ കെമിക്കലിനെ പറ്റിയിട്ടും അതിന്റെ വിവരങ്ങൾ മാത്രം ചോദിച്ചുകൊണ്ട് ഒരു മണിക്കൂർ ഇന്റർവ്യൂ ഉണ്ട് ഓഫീസേഴ്സിന്റെ. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇത് പാസ്സായിരിക്കുന്നത്. ഒരാഴ്ചയുടെ ഉള്ളിലാണ് ആ ലൈസൻസ് മദ്രാസ് റീജിയൻ ഓഫീസിൽ നിന്ന് വേണം പ്രോസസ്സ് ചെയ്ത് വരാൻ. ഒരു ആഴ്ചയുടെ ഉള്ളിൽ ആ ലൈസൻസ് ലഭ്യമാക്കും. ഇനി ഈ ലൈസൻസ് ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് വെടിക്കെട്ട് ഡിസ്പ്ലേ നടത്താൻ.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.